ഖുർആൻ എന്ന് പറയുന്നത് ശരിക്കൊരു മനുഷ്യൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന, അവൻ്റെ ജീവിതത്തെ നിർണയിക്കുന്ന ഒരു വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. ആ പരിശുദ്ധ ഖുർആൻ എത്രത്തോളം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ചൊരു ചിന്ത നമുക്കുണ്ടാവണം. ആമുഖമായി തന്നെ ചോദിക്കുകയാണ്, നമ്മളോട് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിച്ചിട്ടുള്ള ഒരായത്ത് പറയാൻ പറഞ്ഞാൽ എത്ര ആളുകൾക്ക് ഒരു സംശയവും ഇല്ലാതെ ഒന്നാമതായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന ആയത്തുകളുണ്ട് എന്നതിനെക്കുറിച്ചൊരു ചോദ്യം നമ്മൾ ആലോചിക്കണം. നമ്മളിങ്ങനെ ഓതിപ്പോകുന്നുണ്ടാവും, വായിച്ചു പോകുന്നുണ്ടാവും, അതിൻ്റെ അപ്പുറത്തേക്ക് എൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കിയിട്ടുള്ള ഒരായത്തെങ്കിലും ഉണ്ടോ എന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ചില ആയത്തുകളെക്കുറിച്ച് ചിന്തിച്ചിട്ടാണ് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ആയത്തുകളൊക്കെ ഒരുപാട് ആയത്തുകൾ, ചെറിയ ചെറിയ ആയത്തുകൾ വരെ ചില ആളുകളുടെ മനസ്സിനെ പിടിച്ച് കുലുക്കിയിട്ടുള്ള ആയത്തുകളുണ്ട്. ഇപ്പം നമ്മൾ വിശുദ്ധ ഖുർആന്റെ പഠിതാക്കളെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരേണ്ട സംഗതി അതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഖുർആൻ പഠിക്കുക എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു താല്പര്യമൊക്കെ വരണം. താല്പര്യം വരണമെങ്കിൽ ഞാൻ ആരാണ് എന്നതിനെക്കുറിച്ചും ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് എന്നതിനെക്കുറിച്ചും കൃത്യമായ ബോധം അനിവാര്യമാണ്. പലപ്പോഴും ദുനിയാവും പരലോകവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ പല ആളുകളും ദുനിയാവിൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന വിഭവങ്ങളിൽ വീണുപോകുന്ന ആളുകളാണ്. ആ ദുനിയാവിൻ്റെ യാത്രക്ക് സഹായകമാകാൻ വേണ്ടിയിട്ട് പരലോകത്തെ കൊണ്ടു നടക്കുന്ന കുറേ ആളുകളുണ്ട്. ദുനിയാവാണ് പ്രധാനം, എന്നാൽ പരലോകം എന്താണ് ആവശ്യമാണ്. അഞ്ചു വക്ത് നിസ്കാരവും കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ ദുനിയാവിൻ്റെ ഒരു കാര്യം വരുമ്പോൾ പലപ്പോഴും അത് കഴിഞ്ഞിട്ടേ പലപ്പോഴും പരലോകത്തെ സ്ഥാനം കൊടുക്കാറുള്ളൂ. എല്ലാവരും എന്നല്ല, പക്ഷെ ചില ആളുകളെങ്കിലും. നോക്ക് നിങ്ങൾ, ഒരു വഞ്ചി, ഒരു വഞ്ചിക്ക് മനോഹരമായി ഏത് ആഴമുള്ള വെള്ളത്തെയും കീറി മുറിച്ച് സഞ്ചരിക്കാൻ പറ്റും. ഒരു പുഴ അല്ലേ, ഒരു കടലിനൊക്കെ എന്ത് ചെയ്യും, വഞ്ചി സുഖസുന്ദരമായിട്ട് വളരെ ചെറിയ വഞ്ചി അതിനെ കീറി മുറിച്ചിങ്ങനെ തുഴഞ്ഞു പോകാൻ പറ്റും. എന്നാൽ വഞ്ചിക്കുള്ളിൽ ഒതുങ്ങുന്നതിനേക്കാൾ അപ്പുറത്തേക്കുള്ള വെള്ളം കയറിയാലോ ആ വഞ്ചി മുങ്ങും അല്ലേ? ഒരു വഞ്ചിക്ക് എത്ര ആഴമുള്ള വെള്ളത്തെയും കീറി മുറിച്ച് പോകാൻ പറ്റും. പക്ഷേ ആ വഞ്ചിയിൽ ഒതുങ്ങാൻ പറ്റുന്ന അപ്പുറം വെള്ളം വഞ്ചിയിൽ കയറിയാൽ ആ വഞ്ചി മുങ്ങിപ്പോകുന്നതായിട്ട് കാണാൻ പറ്റും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസവും അവൻ്റെ ആദർശവും ഒക്കെ കൃത്യമാണെങ്കിൽ ദുനിയാവിൻ്റെ ഏത് പ്രയാസങ്ങളിലൂടെയും അവനക്ക് നടന്നു നീങ്ങാൻ പറ്റും. എന്നാൽ ദുനിയാവ് ഉള്ളിൽ കയറിയാലോ, ദുനിയാവ് ഉള്ളിൽ കയറിയാൽ ആ വഞ്ചി മുങ്ങിപ്പോകുന്നത് പോലെ മനുഷ്യനെന്ത് ചെയ്യും, മെല്ലെ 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 സ്വയം ഇങ്ങനെ മുങ്ങിപ്പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം നിസ്കാരവും നോമ്പും ഒക്കെ ഉണ്ടാവും, പക്ഷെ സ്വയം നശിച്ചു പോകുന്ന ആളായിട്ട് ഇങ്ങനെ പോകും. അതുകൊണ്ടാണ് ചിലപ്പം നമ്മൾ തന്നെ പറയാറുണ്ട് അല്ലേ, ഓലൊന്നും മാറുന്നൊന്നും ഒരിക്കലും വിചാരിച്ചില്ല, മൂപ്പരൊന്നും ഇങ്ങനെ ആവുന്ന ഒരിക്കലും വിചാരിച്ചില്ല. നമ്മൾ ആദർശത്തിന് വിട്ടുപോകാന്നല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് വിശ്വാസം തന്നെ വിട്ടുപോയിട്ടുള്ള കുറേ മനുഷ്യർ നമുക്ക് കാണാൻ പറ്റും.
അടിയുറച്ച വിശ്വാസിയായിട്ട് ആ വിശ്വാസത്തെ പോലും എറിഞ്ഞു മാറ്റുന്ന കുറേ ആളുകൾ നമുക്ക് കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞതുപോലെയാണ് ഈ ഈമാനിനെ, ഈ വിശ്വാസത്തെ കൊണ്ടുപോകാൻ ഈ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അത് വായനയുടെ ഗ്രന്ഥമായിട്ട് കാണാൻ പാടില്ല. പിന്നെയോ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ആശയങ്ങളെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യാൻ പറ്റണം. അതിനൊന്നാമത് നമുക്ക് നമ്മളെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമുക്ക് നമ്മളെ തിരിച്ചറിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് വ്യക്തി ജീവിതം നന്നാക്കുക എന്നുള്ളതാണ്. ആ വ്യക്തി ജീവിതത്തെ നന്നാക്കണമെങ്കിൽ നമുക്ക് നമ്മളെക്കുറിച്ചൊരു മതിപ്പും ഒരു ധാരണയും നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് അതിനെക്കുറിച്ചൊരു ബോധവും ഒക്കെ കൃത്യമാവണം അല്ലേ? ഇപ്പോൾ ഇവിടെ വന്ന സമയത്തിന് സൂറത്തുൽ മുൽക്കാണ് ഇതിൻ്റെ അല്ലേ ആ ഇതായിട്ട് പിന്നെ ഖുർആനായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ രണ്ടാമത്തെ ആയത്ത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആയത്താ. എന്താ അതിൻ്റെ അർത്ഥം? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ജീവിതത്തെയും മരണത്തെയും നാം സൃഷ്ടിച്ചിട്ടുള്ളത് ഏറ്റവും നല്ല പ്രവർത്തനം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. ഈ ഏറ്റവും നല്ല പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? എങ്ങനെയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവുക? അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ ഒന്നാമത് നിയ്യത്ത് എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഉദ്ദേശശുദ്ധി വേണം. ഇപ്പം നമ്മൾ പറയും, ഇവിടെ ഒരു സദസ്സിൽ വന്നിരുന്നു, ആത്മാർത്ഥമായിട്ട് നമ്മൾ ആലോചിച്ചത് ഒന്ന്, ഈ പരിപാടിയോട് സ്നേഹമുള്ള ആളുകളുണ്ടാവും, ഖുർആനോട് സ്നേഹമുള്ള ആളുകളുണ്ടാവും, വിളിച്ചതല്ലേ പോണല്ലോ എന്ന് വിചാരിച്ചു വന്ന ആളുകളുണ്ടാവും. ഇനിയിപ്പോൾ എങ്ങനെ ഇത് ഒഴിവാക്കാൻ പറ്റുക, അങ്ങനെ വന്ന ആൾക്കാരുണ്ടാവും അല്ലേ? കസാലിൽ ഇരിക്കുന്ന ആളുകളെ തന്നെ നോക്കും നിങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള കാറ്റഗറിയിൽ വന്ന ആളുകളുണ്ടാവും. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ പൊതുവായിട്ട് നോക്കുമ്പോൾ ഖുർആനിക സദസ്സാണ്, മലായിക്കത്തുകളുടെ കൂലിലെ പ്രാർത്ഥന ഉണ്ടാവും എന്ന് പറയും. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഈ അയ്യുക്കും അഹ്സനു അമല എന്ന് പറയുന്ന ഒന്ന് എല്ലാവർക്കും ഈക്വലായിട്ട് കിട്ടുമോ? കിട്ടൂലേ? കിട്ടൂലല്ലോ. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അത് വാക്കിലൂടെയുള്ള സംഗതിയല്ല. പിന്നെ അള്ളാഹുവിന് നമ്മുടെ എന്താ പറയുക പെരുമാറ്റത്തിലൂടെയും നമ്മുടെ നേരത്തെ പറഞ്ഞ നിഷ്കളങ്കമായ ആ ഒരു ഉദ്ദേശശുദ്ധി അള്ളാഹ്ക്ക് മുമ്പിൽ സമർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിയ്യത്ത് എന്ന് പറയാം. ഒരിക്കലൊരു പണ്ഡിതൻ പണ്ഡിതനായിട്ടുള്ളൊരു മനുഷ്യന് അദ്ദേഹത്തിന് കിഡ്നി സംബന്ധമായ രോഗം വന്നപ്പോൾ കിഡ്നി മാറ്റി വെക്കണം. അങ്ങനെ ആരാണ് കിഡ്നി തരിക? അദ്ദേഹം നല്ല ഫാൻസുള്ളൊരു പണ്ഡിതനാണ്. കഥയാണ് കേട്ടോ, സംഭവം ഒരു കഥയായിട്ട് പറയാം. അദ്ദേഹം പറഞ്ഞു, എനിക്ക് കിഡ്നി ആവശ്യമുണ്ട്, ആരാണ് തരിക? അപ്പം അദ്ദേഹത്തിൻ്റെ കുറേ അനുയായികളായിട്ടുള്ള ആളുകൾ പറഞ്ഞു, എൻ്റെ കിഡ്നി എടുത്തോളൂ, ഞാൻ തരാം നിങ്ങൾക്ക് കിഡ്നി എന്ന് പറഞ്ഞു. അപ്പൊ കുറേ ആളുകളുണ്ട്, ആർക്കും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ മുകളിൽ നിന്നൊരു തൂവല് താഴോട്ടിടാം, ആ തൂവല് ആരുടെ മേലാണോ വീഴുന്നത് ആ മനുഷ്യൻ്റെ കിഡ്നി മതി എനിക്ക്. അങ്ങനെ മനുഷ്യന് വലിയ രണ്ടാം നിലയിൽ നിന്ന് തൂവലിങ്ങനെ താഴോട്ടിടുകയാണ്. കുറേ നേരം കഴിഞ്ഞിട്ടും തൂവല് താഴെ എത്തുന്നില്ല. അപ്പൊ മനുഷ്യന് വീണ്ടും എഴുന്നേറ്റ് നോക്കി. എഴുന്നേറ്റ് നോക്കിയ സമയത്ത് ഉറക്കെ അങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ കിഡ്നി എടുത്തോ, എൻ്റെ കിഡ്നി എടുത്തോ എന്നിങ്ങനെ എല്ലാവരും ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേ ശബ്ദത്തിൻ്റെ തീവ്രതയിൽ തന്നെ എല്ലാവരും മേപ്പോട്ട് ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കുക.
എല്ലാവരും മേപ്പോട്ട് ഊതിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാനിങ്ങനെ പറയുന്നതോടൊപ്പം തന്നെ ഞാൻ ഊതിയിട്ട് ആ തൂവലിനെ അപ്പുറത്തെ മനുഷ്യൻ്റെ അടുക്കലേക്ക് എന്ത് ചെയ്യാണ്, പറത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ആ മനുഷ്യരും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വാക്ക് എൻ്റെ കിഡ്നി എടുത്തോ, എൻ്റെ കിഡ്നി എടുത്തോ എന്നാ. ഞാൻ പറഞ്ഞ എന്തിനറിയോ, ചിലപ്പോൾ നീയത്ത് എന്ന് പറയുന്നൊരു സംഗതി നമ്മൾ പറച്ചിൽ അള്ളാൻ്റെ കൂടെ ഉണ്ടല്ലേ, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നതൊക്കെ ഒരു ഒരു പറച്ചിലുണ്ടാവും. പക്ഷെ അതേപോലെ എല്ലാ പ്രവർത്തനങ്ങളിലും ഈ ഈമാൻ എന്ന് പറയുന്ന ഒന്ന്, ഈ ഇഖ്ലാസ് എന്ന് പറയുന്നൊരു ഒന്നിനെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ എന്ന് ആലോചിക്കണം. ഞാനിങ്ങനെ പഠിച്ചു നോക്കുന്ന സമയത്ത് അല്ലേ, നമ്മുടെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ടാണല്ലോ അല്ലേ ഖുർആനിക ഏറ്റവും കൂടുതൽ സ്വാധീനിക്കേണ്ട വ്യക്തിപരമായിട്ടുള്ള ജീവിതം. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നിടത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പ്രതിഫലം പറയുന്നതൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ ഈ അയ്യുക്കും അഹ്സനു അമല എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഇപ്പം ഈമാനിന്റെ ശാഖയെ പറയുന്നിടത്ത് അവിടെ പറയുന്നുണ്ട്, വഴിയിൽ നിന്നൊരു പ്രയാസത്തെ നീക്കിയാൽ നിങ്ങൾക്ക് എന്തുണ്ട്, പ്രതിഫലമുണ്ട്. നമ്മൾ സുബൈക്ക് പോവാണ്, ഒരു ഓല വീണിട്ടുണ്ട്, എല്ലാവരും ഈ ഓല മാറ്റാൻ നിൽക്കോ നിൽക്കൂലേ? നമ്മുടെ മനസ്സിലേക്ക് ചിലപ്പം പറയുന്നൊരു വാക്കുണ്ടാവും, അടുത്ത ആൾ വരുമ്പോൾ ചിലപ്പോൾ മാറ്റിക്കോളും, അടുത്ത ആൾ വരുമ്പോൾ ചിലപ്പോൾ മാറ്റിക്കോളും. അപ്പം എന്തുകൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഓല മാറ്റുക എന്ന് പറയുന്നത് ഒരു വലിയൊരു അമലായിട്ട് നമുക്ക് തോന്നാത്ത എന്തുകൊണ്ടാ? നേരത്തെ പറഞ്ഞതാണ്, ഈ ചെറിയൊരു കാര്യത്തിൽ പോലും നമ്മുടെ മനസ്സിനെ സമർപ്പിച്ചുകൊണ്ട് അതിനെ വലുതാക്കാൻ പറ്റുന്നുള്ളൊരു ധാരണ നമുക്കില്ല. അത് അയ്യക്കും അഹ്സനും അമല എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമല്ല. സുന്നത്ത് നോമ്പ് നോൽക്കണമെന്നോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വലിയ കോടിക്കണക്കിന് പൈസ ദാനം ചെയ്യണമെന്നോ ഒന്നുമല്ല. ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ ഇസ്ലാം പഠിപ്പിച്ചു തരുന്നത്. ഒരു വഴിയിൽ നിന്നൊരു മാലിന്യം നീക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും കഴിയൂല. അത് നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവിനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന, പരിശുദ്ധ ഖുർആനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യന് മാത്രമാണ് അത് പെട്ടെന്ന് നീക്കാൻ പറ്റുക. ഞാനൊരു സംഭവം കഥയിലൂടെ വേറൊരു സംഗതി പറഞ്ഞു. ഒരിക്കലും ഇങ്ങനെ ഒരാളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ട്രാഫിക് ബ്ലോക്കിൽ ഇങ്ങനെ കുടുങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. കുടുങ്ങി നിൽക്കുന്ന സമയത്ത് അപ്പുറത്തൊരു മനുഷ്യൻ ചെറിയൊരു മോനിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പാവപ്പെട്ട കുടുംബം, കീറി പറഞ്ഞ ഭക്ഷണ വസ്ത്രമൊക്കെ ഇട്ടുള്ളൊരു കുട്ടി. ആ കുട്ടിയുടെ കയ്യിലൊരു ബന്നുണ്ട്. ആ ബന്നിങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു നായ ആ കുട്ടിയുടെ അടുക്കലേക്ക് വരികയാണ്. നായ ഇങ്ങനെ അടുത്തേക്ക് വന്നപ്പോൾ തൻ്റെ കയ്യിലുള്ള ബന്ന് അതിനെ പകുതി പിച്ചിയിട്ട് ആ നായക്കിട്ട് കൊടുത്തു. ആ നായ ഇങ്ങനെ മണത്തു നോക്കിയിട്ട് കാലുകൊണ്ട് തട്ടിയിട്ട് നായ നായൻ്റെ പാട്ടിന് പോയി. ഈ കുട്ടിയുടെ കയ്യിലുള്ള ആകെ ബന്നെന്ന് പകുതിയും പോയി, ഇനി ആകെ കഷ്ണം ബന്നുള്ളത്. അപ്പം ഈ മനുഷ്യൻ, കാറിൽ നിൽക്കുന്ന മനുഷ്യൻ ഇങ്ങനെ പ്രയാസപ്പെട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, കൗ പാവപ്പെട്ട കുട്ടിയെ സഹായിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് സഹായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴത്തേക്ക് സിഗ്നലിൽ പച്ച ലൈറ്റ് കത്തി ഇദ്ദേഹം ഇങ്ങനെ പോയി. വീട്ടിലെത്തിയിട്ട് ഇദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ആ കുട്ടിയെ സഹായിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എനിക്ക് സഹായിക്കാൻ പറ്റിയില്ലല്ലോ എന്നിങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മനുഷ്യൻ തന്നെ വീണ്ടും അദ്ദേഹത്തോട് വേറെ രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്ത് സംസാരമാണ് സംസാരിക്കുന്നത്, സഹായിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ആ സിഗ്നൽ കഴിഞ്ഞിട്ട് എനിക്കെൻ്റെ വണ്ടി നിർത്താമായിരുന്നല്ലോ, എന്നിട്ട് എനിക്ക് പോയിട്ട് സഹായിക്കാമായിരുന്നല്ലോ.
ഇനി അതല്ല, എൻ്റെ സുഹൃത്തുക്കളെ ആരെങ്കിലും വിളിച്ചിട്ട് ആ കുട്ടിക്കൊരു ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ വേണ്ടി എനിക്ക് പറയായിരുന്നല്ലോ. ഞാൻ വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വാക്ക് ആരെങ്കിലും സഹായിച്ചിരുന്നെങ്കിലാണ്. ഈ ആരെങ്കിലും എന്ന് പറയുന്നത് ആരാണ്? ഞാൻ നേരത്തെ പറഞ്ഞ അയ്യുക്കും അഹ്സനു അമല എന്ന് ഖുർആൻ പറയുന്നത് സ്പോട്ടിൽ വീണ് കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു മനുഷ്യൻ നേരത്തെ പറഞ്ഞ പോലെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ കൃത്യമായ ബോധ്യമുള്ള മനുഷ്യനായിരിക്കും. സ്വഹാബത്തുകൾ കുറേ കാലം ജീവിച്ചിട്ടില്ല അല്ലേ? സ്വഹാബത്തുകളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ കുറച്ചു കാലം ജീവിച്ച സ്വഹാബത്തുകളാണ് ഇഷ്ടം പോലെ. യുവാക്കളായിട്ട് മരണപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് സ്വഹാബത്തിൻ്റെ ചരിത്രം പഠിപ്പിച്ചിരുന്നുണ്ട്. പക്ഷെ അവരൊക്കെ അവരുടെ പ്രവർത്തന പഥത്തിൽ ഏറ്റവും നല്ല ഈമാനുള്ള വ്യക്തികളായിട്ട് മാറിയിട്ടുണ്ടാവും. അതെങ്ങനെയാണ്? വീണ് കിട്ടുന്ന അവസരങ്ങളെ മാക്സിമം ഉപയോഗപ്പെടുത്താനുള്ളത്. അതാണ് വ്യക്തിശുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നമ്മളെ തന്നെ ഇങ്ങനെ ശുദ്ധീകരിക്കാൻ പറ്റുമോ? ഓ, എന്തൊരു നന്മ ചെയ്തല്ലോ അല്ലേ? അള്ളാന്റെ റസൂൽ ഇങ്ങനെ സദസ്സിലിങ്ങനെ വിളിച്ചിരുന്നപ്പോൾ നാല് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നാല് കാര്യങ്ങൾക്കും അബൂബക്കർ റളിയല്ലാഹു ആണ് ഉത്തരം പറയുന്നത് അല്ലേ? ഇന്ന് സുന്നത്ത് നോമ്പ് നോറ്റവരാരാണ്? ഖാല അബൂബക്കർ അന, ഞാനുണ്ട്. പാവപ്പെട്ട ആളുകളെ സഹായിച്ചിട്ടുള്ള അല്ലേ, ഭക്ഷണം കൊടുത്തിട്ടുള്ള ആളുണ്ട്, ജനാസ നമസ്കരിച്ചിട്ടുള്ള ആളുണ്ട്, രോഗിയെ സന്ദർശിച്ച ആളുണ്ട്, എല്ലാത്തിനും അബൂബക്കർ റളിയല്ലാഹു ആണ് ഞാനുണ്ട് എന്ന് പറഞ്ഞു. അത്രയും സ്വഹാബത്തുകൾ അവിടെ ഉണ്ടായിട്ടും ഈ നാല് ചോദ്യത്തിനും, എന്നാ ഈ നാല് ചോദ്യം നോക്ക്, ഒന്ന് മാത്രമാണ് വ്യക്തിപരമായിട്ട് അല്ലേ ആർക്കും ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ സ്വയം സുന്നത്ത് നോമ്പ് എന്ന് പറയുന്ന ഒരു സംഗതിയാണ് എല്ലാവർക്കും എന്താ പറയുക ഒരു ഉള്ളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി. ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഒരു രോഗിയെ സന്ദർശിച്ചൂടെ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ എത്ര രോഗിയെ സന്ദർശിക്കണ്ടാവും ആഴ്ചയിൽ? നമ്മൾ ഈ പാലിയേറ്റീവ് കെയറൊക്കെ സംഗതികളുണ്ട്. ഇതൊക്കെ നമ്മളുടെ വ്യക്തി, ഇതൊക്കെ നമ്മളിങ്ങനെ പുറത്തേക്ക് പോകാനല്ല, ഇതൊക്കെ നമ്മളൊരു ഒരു സംസ്കരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന നന്മയിലൂടെ നമ്മളിങ്ങനെ സ്വയം സംസ്കരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് നന്മ ചെയ്യുമ്പോൾ പോലെ പാപങ്ങൾ പൊരുത്തപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ കുറേ സംഭവങ്ങൾ നന്മ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന വല്ലാത്തൊരു സുഖവും സന്തോഷം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മളിങ്ങനെ സ്വയം സംസ്കരണത്തിന് വിധേയമായിക്കൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ? ഒരു ജനാസ സംസ്കാരം ഉണ്ടാവും, പങ്കെടുക്കാൻ പറ്റുന്നുണ്ടോ? ഒരു പാവപ്പെട്ടവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കാൻ പറ്റുമോ? ഇതൊക്കെ നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അത് ഞാൻ പറയണത് എന്തിനാരോ, നമ്മൾ പലപ്പോഴും വലിയ വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്യാണ്. പണ്ടാരോ പറഞ്ഞ പോലെ നമസ്കാരത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പുസ്തകം എഴുതായിരുന്ന് അസർസ്കരിക്കാൻ മറന്നുപോയി. നമസ്കാരത്തിൻ്റെ ഫളില് എഴുതാൻ വേണ്ടി ഇരുന്നിട്ട് അസർസ്കരിക്കാൻ മറന്നു. അപ്പോൾ എന്തിനാ പുസ്തകം എഴുതി? നമസ്കാരത്തിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും കിട്ടാൻ വേണ്ടി. അപ്പോൾ എഴുതുന്നതുകൊണ്ട് കിട്ടണ്ടേ? ഇത് വലിയൊരു ചോദ്യമാണ്. അപ്പൊ നമുക്ക് വ്യക്തി ജീവിതത്തിൽ ഇതേപോലെ ഖുർആൻ കൊണ്ട് സ്വയം തിന്മകളെ അതേപോലെ തന്നെ നമ്മുടെ സ്വഭാവ പെരുമാറ്റങ്ങളെ സംസ്കരിക്കാൻ പറ്റണം. പരിശുദ്ധ ഖുർആൻ പ്രവാചകന്മാരൊക്കെ ഭൂമിയിലേക്ക് വന്നിട്ടുള്ളതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഈ സംസ്കരണം എന്ന് പറയുന്ന പ്രോസസ്സ് നടത്താൻ വേണ്ടിയിട്ടാണ് അല്ലേ? പ്രവാചകൻ അയച്ചിട്ടുള്ളിടത്ത് ഖുർആൻ പറയുന്നത് യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ. അവിടെ നോക്ക്, വയുസക്കീഹിം എന്തിനാണ്? സംസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്.
സംസ്കരണം നടത്താൻ വേണ്ടിയിട്ടാണ്. ആ സംസ്കരണം നടത്തുക എന്ന് പറഞ്ഞത് ഏകദൈവ വിശ്വാസമുണ്ടെങ്കിൽ അത് ഫസ്റ്റ് പ്രോസസ്സ് ഏകദൈവ വിശ്വാസം പറഞ്ഞു കൊടുക്കണം. അത് കഴിഞ്ഞ് നേരത്തെ പറഞ്ഞതുപോലെ അല്ലേ വേണ്ടാത്ത എന്താ കാര്യങ്ങൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ തിരുത്തി തിരുത്തി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അയച്ചപ്പം പറഞ്ഞതല്ലേ, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തുആ ഫഖുൽ ഹൽ ലക ഇലാ അൻ തസക്ക. നീ ഫിർഔന്റെ അടുക്കലേക്ക് പോകണം. ആ ഫിർഔൻ എന്ന് പറയുന്നത് ധിക്കാരിയായിട്ടുള്ള ഫിർഔനാണ്. ആ ഫിർഔന്റെ അടുക്കലേക്ക് പോയിട്ട് നീ ചോദിക്കണം, ഫഖുൽ ഹൽ ലക ഇലാ അൻ തസക്ക, നീ തസ്കിയത്തിനല്ലേ സ്വയം സംസ്കരണത്തിന് വിധേയമാകാൻ വേണ്ടി നീ ഒരുക്കമുണ്ടോ? ആ സംസ്കരണം എന്താണ്? ഏകദ വിശ്വാസത്തിലേക്കും ഒരു ഒതുക്കത്തിലേക്കും ഒരു അച്ചടക്കത്തിലേക്കും അല്ലേ ഇതിലേക്കൊക്കെ ഒന്ന് ഒതുങ്ങി വരിക എന്ന് പറയുന്ന ഒന്നിലേക്ക് നിനക്ക് വരാൻ പറ്റുമോ? പറ്റൂലേ? നമ്മളെന്നെ ആലോചിച്ച് നമ്മൾ ചില കാര്യങ്ങൾ വരുമ്പോൾ എത്ര ഈമാനുണ്ടെന്ന് പറഞ്ഞാലും വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ന്യായീകരണ തൊഴിലാളിയാവും. ഇപ്പം ഉദാഹരണം, നമ്മളാരെങ്കിലും ചീത്ത പറഞ്ഞാൽ നമ്മൾ തിരിച്ച് ചീത്ത പറയും. ഈ തിരിച്ച് ചീത്ത പറഞ്ഞതിനെ അംഗീകരിക്കോ ന്യായീകരിക്കോ? തിരിച്ച് ചീത്ത പറഞ്ഞത് തെറ്റാണെന്ന് അംഗീകരിക്കാണോ ന്യായീകരിക്കാണോ നമ്മൾ ചെയ്യുക? ന്യായീകരിക്കൂല. എന്താ ഓനല്ലേ ആദ്യം പറഞ്ഞേ, ആദ്യം പറഞ്ഞ് രണ്ടാമത്തെ പറഞ്ഞ കുറ്റം കിട്ടൂലേ? കുറ്റം കിട്ടുമല്ലോ. പക്ഷെ നമ്മളെ മനസ്സിലേക്ക് ആദ്യം വരുന്നതാണ് നമ്മൾ നമ്മളൊക്കെ എങ്ങനെ എന്താ പറയുക കൃത്യമായിട്ട് ഇങ്ങനെ പോണ ഒരാളാണ് ചിന്ത ഉണ്ടാ. ഇവിടെ ഞാൻ നേരത്തെ പറയാം, ഖുർആൻ എന്ന് പറയുന്ന ഒരു സംഗതി ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളിങ്ങനെ ഈ സംസ്കരണം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് മെല്ലെ മെല്ലെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കണം. ഈ നടക്കണേനെ ഖുർആൻ നോക്കൂ നിങ്ങൾ, പ്രവാചകനെ പ്രവാനെ ഇസ്ലാം പരിചയപ്പെടുന്ന അൽ അമീൻ എന്ന് പറയുന്നുണ്ടാ അല്ലേ? അൽ അമീൻ, അൽ അമീൻ എന്ന് പറഞ്ഞാൽ വിശ്വസ്തൻ. ആർക്കും വിശ്വസ്തൻ? അവിടെയുള്ള എല്ലാവർക്കും വിശ്വസ്തനാ പ്രവാചകൻ. ഖുർആൻ ഇറങ്ങിനോ? ഖുർആൻ ഇറങ്ങിയില്ലല്ലോ. അവിടെ ഏകദൈവ വിശ്വാസത്തെക്കുറിച്ചോ അതേപോലെ തന്നെ പ്രവാചകനെ കുറിച്ചോ തൗഹീദിനെ കുറിച്ചോ പരലോകത്തെക്കുറിച്ചോ ഒന്നും അവിടെ ഇല്ല. അവിടെ പ്രവാചകൻ എന്ന് പറയുന്ന വ്യക്തിയെ അള്ളങ്ങനെ മോൾഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് നിൽക്കുകയാണ്. സത്യം പറയുന്നവനാണ്, എല്ലാവരും പരിഗണിക്കുന്നവനാണ്, സ്നേഹമുള്ളവനാണ്, എല്ലാ സംഗതി ഇങ്ങനെ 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 കൃത്യമായിട്ട് വന്നു. അപ്പം പിന്നെ പ്രവാചകൻ ദീനീ കാര്യങ്ങൾ പറയുമ്പോൾ അല്ലേ, നമുക്കറിയാം ആ മലക്ക് മുകളിൽ കയറി എന്ന് പറയുമ്പോൾ മുഹമ്മദേ താങ്കളാണോ പറയുന്നത് എങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു പറഞ്ഞു അല്ലേ. പിന്നിൽ നിന്നൊരു സൈന്യം ആക്രമിക്കാൻ വരികയാണെങ്കിൽ സത്യാന്ന് പറയുമ്പോൾ താങ്കളാണോ പറയുന്നതെങ്കിൽ വിശ്വസിക്കും. ഈ വിശ്വസിക്കുന്നു പറയാനുള്ള കാരണം എന്താ? ഈ പേരാ. പേര് മീൻസ് ആ സ്വഭാവ പെരുമാറ്റത്തിലൂടെ പ്രവാചകൻ കാണിച്ചു കൊടുത്തു. ഞങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മൾ ഇതേമാതിരത്തെ ഒരു പേര് വിളിക്കോ വിളിക്കൂലേ? നാട്ടിൽ നമ്മൾ എത്രത്തോളം ആൾക്ക് വിശ്വാസമുണ്ട്? ഞാൻ അടുത്ത് ചോദിക്കാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോഴത്തെ സ്വഭാവ പെരുമാറ്റം വെച്ച് നമ്മൾ നമുക്ക് എത്ര മാർക്കിടും പത്തില്? നമുക്ക് നമ്മുടെ വീട്ടിൽ എത്ര മാർക്കുണ്ടാവും പത്തില്? സമൂഹത്തിൽ എത്ര മാർക്കുണ്ടാവും? ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കില്ല. നമ്മൾ മറ്റവർക്ക് മാർക്കിടും, മൂപ്പരാൾ ശരിയില്ല കേട്ടോ, എന്തു സ്വഭാവ. ഇതേപോലെ നമ്മളെക്കുറിച്ച് ആളുകൾ പറയുന്നുണ്ട്, നമ്മളെക്കുറിച്ച് ആളുകൾ മാർക്കിടുന്നുണ്ട്. ഈ ഒരു ബോധമാണ് പരിശുദ്ധ ഖുർആൻ ഇത്രയും കാലം വായിച്ചിട്ടും ഖുർആൻ എന്ന് പറയുന്ന ഒരു സംഗതി ജീവിതത്തിൽ അല്ലേ, ഇങ്ങനത്തെ കുറേ സ്വഭാവങ്ങൾ പറഞ്ഞിട്ടും ആ ഒരു സംസ്കരണം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നില്ല. വായന എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ നന്നായിട്ട് ദേഷ്യം പിടിക്കുന്ന ആളാണ്, ഇന്നല്ലാ മാസ്വാബരീൻ, ആയത്തിങ്ങനെ എല്ലാ പ്രാവശ്യവും ഞാൻ ഓതുന്നുണ്ട്. പ്രവാചകനോട് പറഞ്ഞില്ലേ, ഫസ്ബിറിനെ നീ എന്ത് ചെയ്യണം, ക്ഷമിക്കണം, ഫസ്ബിർ സബ്റൻ ജമീല. ഇങ്ങനത്തെ സബറിനെ കുറിച്ച് കുറേ ആയത്തുകളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ദേഷ്യം എന്ന് പറയുന്ന ഒരു മാറ്റമില്ലാതെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ആ വായന കൊണ്ട് എനിക്ക് സംസ്കരണം എന്ന് പറയുന്നൊരു പ്രോസസ്സ് അവിടെ നടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഖുർആൻ്റെ വായന എന്ന് പറയുന്നത് ഞാൻ വായിക്കുമ്പോൾ എൻ്റെ ഏത് മേഖലയാണ് ടച്ച് ചെയ്യേണ്ടതൊരു ബോധമുണ്ടോ? അത് ഖുർആൻ തന്നെ കേട്ടോ. ഖുർആനെ കുറിച്ചൊരു പണ്ഡിതൻ പറഞ്ഞത് ഖുർആൻ എന്ന് പറയുന്നത് കണ്ണാടിയാണെന്ന്. നിങ്ങൾ കണ്ണാടിക്ക് മുമ്പിൽ പോയി നിന്നാൽ കണ്ണാടി നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ രൂപത്തെയാണ് കാണിച്ചു തരിക. നമ്മളിപ്പോൾ ചുളിഞ്ഞ വസ്ത്രം ഇട്ട് പോയാൽ കണ്ണാടി നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത് ചുളിഞ്ഞ വസ്ത്രമുള്ള നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. മുഖത്ത് ചളിയുണ്ടെങ്കിൽ ആ ചളി നിങ്ങൾക്ക് കണ്ണാടി കാണിച്ചു തരും. ഇതേപോലെയാണ് ഖുർആൻ. ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യഥാർത്ഥ നിങ്ങളെ കാണിച്ചു തരും. നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച്, നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച്, നിങ്ങളുടെ പെരുമാറ്റത്തെക്കുറിച്ച്, നിങ്ങളുടെ സാമ്പത്തിക മര്യാദയെക്കുറിച്ച്, എല്ലാത്തിനെക്കുറിച്ച് ഖുർആൻ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണിച്ചു തന്നുകൊടുക്കും. എങ്ങനെ പാരായണം ചെയ്യണവന് നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ആശയ തലത്തിലേക്ക് ഇറങ്ങി പാരായണം ചെയ്യുമ്പോൾ ഒരു ഖുർആൻ മെല്ലെ പാരായണം ചെയ്ത്. അതുകൊണ്ടാണ് ഖുർആൻ ഓതുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം അല്ലേ, നിങ്ങൾ അത് ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടിരിക്കണം. നിങ്ങൾ ശാന്തമായിട്ട് കേട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ അറിയോ, ഖുർആൻ മെല്ലെ പാരായണം ചെയ്താൽ അത് അതിൻ്റെ ഭംഗിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. അതുകൊണ്ട് ചില ചില കാര്യങ്ങളുടെ പാരായണം തന്നെ നമുക്ക് അല്ലേ വല്ലാത്തൊരു ഒരു മനസ്സിൽ വല്ലാത്തൊരു കുളിർമ നൽകും. അതിൻ്റെ കൂടെ തന്നെ അർത്ഥവും കൂടി വായിക്കുമ്പോൾ ചിലത് നമുക്ക് ഭയങ്കര സ്ട്രൈക്ക് ചെയ്യും. ആ അർത്ഥത്തോടൊപ്പം നമ്മളും കൂടി ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ സൂറത്തുൽ ഹാക്ക, ഹാക്കയിൽ നമ്മളിങ്ങനെ അങ്ങനെ ആസ്വദിച്ച് ആ ഹാക്ക് ഇങ്ങനെ പാരായണം ചെയ്തു വന്ന് നമ്മൾ നമ്മളെ പരലോകവുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീൻ എന്ന് പറഞ്ഞ ആയത്ത് ഇങ്ങനെ വായിച്ചു നോക്കി നിങ്ങൾ, ഭയങ്കര ഫീലായിരിക്കും, ഭയങ്കര ഫീലിൽ ഇങ്ങനെ പോകാൻ പറ്റും. അതേപോലെ തന്നെ ഖിയാമയിലെ വചനങ്ങൾ, ആ മരണത്തെക്കുറിച്ച് പറയുന്ന വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തിസ് സാഖു ബിസ്സാഖ്, ആ മരണരംഗം ഇങ്ങനെ കാണാൻ പറ്റും. അല്ലാത്തവൻ ഓതുമ്പോഴോ അല്ലാത്തവൻ ഓതുമ്പോൾ വഖീല മൻ റാഖ് വദന്ന അന്നഹുൽ ഫിറാഖ് എന്ന സ്പീഡിൽ ഇങ്ങനെ പാരായണം ചെയ്തു പോകുന്ന ഒരു മനുഷ്യനായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞാലോ, ഖുർആൻ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ സംസ്കരണം നടക്കണമെന്നൊരു പ്രോസസ്സിൽ വായിക്കാൻ പറ്റണം. അത് നമ്മുടെ വിഷയം കേട്ടോ. വ്യക്തി ജീവിതത്തിൽ നമുക്ക് മാറ്റമുണ്ടാകണമെന്ന ചിന്തയോട് കൂടിയിട്ട് ഖുർആൻ വായിക്കുമ്പോൾ കുറേ ഒന്നുമില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എവിടേക്കാണ് മാറ്റം വരേണ്ടത് എന്നതിനെക്കുറിച്ച് മാർക്ക് ചെയ്തുകൊണ്ട് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഖുർആനിക വായന നടത്താൻ പറ്റും എന്നുള്ളതാണ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒരു ബോധമാണ്. അവിടെ പ്രവാചകനെ കുറിച്ച് പരിചയപ്പെടുത്തുന്ന ഇന്ന കലകല ഖുലുഖിൻ അലീം, അവിടെയൊക്കെ പ്രവാചകന്റെ സ്വഭാവത്തെ ആദ്യം പരിചയപ്പെടുത്തിയതാണ്. ഇങ്ങനെയുള്ളൊരു മനുഷ്യനാണ് അല്ലേ, നല്ല സ്വഭാവമാണ്. ഖുർആന്റെ അല്ല നബിയുടെ സ്വഭാവത്തെക്കുറിച്ച് ആയിഷ ബീവി പറയുന്നത് എന്താ? കാന ഖുൽഖുഹു അൽ ഖുർആൻ, ഖുർആനാണ് പ്രവാചകന്റെ സ്വഭാവം ആലോചിച്ച് നമ്മളെ കുറിച്ച് പറയോ, ഓന് മൂപ്പര് ഖുർആനൊക്കെ ഓതുന്ന ആളാ, എന്താപ്പം നിസ്കരിക്കാനൊക്കെ പോണ ആളാ, എന്താപ്പം മൂപ്പര് സ്വഭാവം, ഓളെ സ്വഭാവം, ഓളെ പെരുമാറ്റമൊക്കെ ഇപ്പം എന്താ? അങ്ങനെ ആ ഖുർആന് കൊണ്ട് നെഗറ്റീവ് നോക്ക് നിങ്ങൾ, ഖുർആന്റെ ആളെ ഒന്ന് പറഞ്ഞുകൊണ്ട് ഖുർആന്റെ ഒരാളെ വെച്ചിട്ട് തന്നെ നമ്മളെ വെച്ചിട്ട് ആൾക്കാരെ നെഗറ്റീവ് പറയുന്നൊരവസ്ഥയിലേക്ക് വരികയാണ്. നമ്മൾ പലപ്പോഴും ഉണ്ട് ചില ഈ മാഷാ അല്ലാ ഇൻഷാ അല്ലാ ഈ ചില പദപ്രയോഗങ്ങൾ പോലും ഈ എന്താ പറയുക നേരത്തെ പറഞ്ഞ പോലെ വിശ്വാസം കൃത്യമാകാതെ പ്രയോ അസ്ഥാനത്ത് പ്രയോഗിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ ആൾക്കാരുടെ ഇടയിൽ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവണം. അതേപോലെ തന്നെ ചില ചില സംസാരങ്ങൾ, ഞാൻ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ സ്വഭാവ വ്യക്തിത്വപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ. നമ്മൾ ചിലപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വരാൻ പറ്റാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വരാമെന്ന് പറയും. അഞ്ച് മിനിറ്റ് കൊണ്ട് വരാൻ പറ്റില്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് വരാൻ പറ്റില്ല എന്ന് തന്നെ പറയണം. നമ്മൾ അഞ്ച് മിനിറ്റ് കൊണ്ട് വരും. എവിടെ എത്തി? വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവില്ല, എന്നാലും പറയൂ, അല്ല വീട്ടിൽ തന്നെ ആയിരിക്കും, എന്നാലും പറയുന്നത് ഇത് അതാ പരപ്പനങ്ങാടി എത്താനായി, ഇപ്പത്തു ഇപ്പത്തു. നമ്മൾ പോലും നമ്മുടെ ജീവിതത്തിലേക്ക് തമാശക്ക് പറയുന്ന കളവുകളെ കുറിച്ച് പോലും അശ്രദ്ധരാണ് എന്നുള്ളതാണ്. പിന്നെ എങ്ങനെയാണ് ഖുർആനിലൂടെ നമുക്ക് സംസ്കരണം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ടാവുക എന്നതിനെക്കുറിച്ച് നമ്മൾ നിരന്തരം ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ പറഞ്ഞത് അത് സംഭവം നമ്മൾ ആലോചിച്ച് പറയുന്ന ഒരു സംഗതിയല്ല. പക്ഷെ അവിടെ പോലും നേരത്തെ പറയുന്ന പോലെ എന്തിനാണ് പറയുന്നത് എന്നതിനെക്കുറിച്ചൊരു ബോധം ഉണ്ടാവുന്നത് ഈ ഖുർആനിൻ്റെ നേരത്തെ പറഞ്ഞ സംസ്കരണം എന്ന് പറയുന്നൊരു പ്രോസസ്സിലൂടെ ഖുർആൻ വായിക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നും, എന്താ എന്താ പറയുന്നത്, എന്താ ചെയ്യുന്നത്, ഇത് പറയണോ ചെയ്യണോ, ഏ ഇങ്ങനെ ആവണോ എന്നൊക്കെ ഒരു ബോധം നമുക്കുണ്ടോ? അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു ജീവിതവും വായനയും ആരാധനയും രണ്ടും രണ്ട് റൂട്ടിലായിരിക്കും അല്ലേ? നമ്മൾ പറയുന്നുണ്ട് ഈ അഞ്ചു വക്ത് നിസ്കരിക്കുന്ന ഒരാൾ ജീവിതത്തിൽ സമാധാനമില്ല എന്ന് പറയാൻ പാടില്ല. നമ്മളോട് ഒരാൾ ചോദിച്ചാൽ എന്താ പറയുക? ഒരു കോമൺ ആയിട്ട് ഒരാൾ ചോദിച്ചാൽ പറയും അൽഹംദുലില്ലാ റാഹത്താണ്. ഏറ്റവും അടുത്തൊരാൾ ചോദിച്ചാൽ എന്താ പറയുക? ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കഷ്ടപ്പാട്, പ്രയാസം, ഒരു സുഖമില്ല, ഒരു സമാധാനം, ഇങ്ങനെ പറഞ്ഞ കുറേ ആൾക്കാരുണ്ട്. എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ ഈ പ്രയാസങ്ങളെ മുൻനിർത്തിയിട്ട് ആ ജീവിതത്തെ താരതമ്യം ചെയ്യണേ. ജീവിതത്തിലെ പ്രയാസവും പ്രശ്നം വരുമ്പോൾ സമാധാനം എന്ന് പറയുന്ന ഒന്ന്, സമാധാനവും പ്രയാസവും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്തുകൊണ്ടാ പറയാനുള്ള കാരണം എന്നറിയോ? അള്ളാന്റെ പ്രവാചകനോളം പരീക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയില്ല. അല്ലെ ഇബ്രാഹിം നബിയൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അത്രയേറെ പരീക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയില്ല. പക്ഷെ അവരൊക്കെ സമാധാനമുള്ള ആൾക്കാരാണ്. ഹിജ്റ പോണ്ടി വരുന്നുണ്ടോ നമുക്ക്? പ്രവാചകൻ ഹിജ്റ പോയിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്, ഇങ്ങനത്തെ കുറേ ആൺമക്കളിലെ മരണപ്പെട്ടു, ഇങ്ങനത്തെ കുറേ പരീക്ഷകളുണ്ട്. പക്ഷെ പ്രവാചകൻ ഹാപ്പി ആയിട്ട് ജീവിച്ചു. അപ്പോൾ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും തടസ്സമല്ല. പക്ഷെ നമ്മൾ ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കുറേ സംശയങ്ങൾ, അള്ളുണ്ടോ, എന്താ പിന്നെ കാണാത്ത പ്രയാസം, ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ട് എന്താണ് ഇത് കേൾക്കാത്തത്? നമുക്കെന്താ വെച്ചാൽ ആ ഒറ്റൊരു പ്രയാസം നമ്മൾ ഭയങ്കര ഹൈലൈറ്റ് ചെയ്തിട്ട് പ്രാർത്ഥിക്കും.
അത് ഖുർആൻ പറഞ്ഞില്ലേ, അത് മാറിക്കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ലാത്ത രീതിയിലും എന്ത് ചെയ്യും, തിരിഞ്ഞു കളയുന്നു ഖുർആൻ സൂറത്തുൽ യൂനുസിൽ പറയുന്നുണ്ട്. അതാണ് വിഷയം. ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞില്ലേ, വ്യക്തി ജീവിതം സംസ്കരണം എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാണ്. അത്രേ ഉള്ളൂ ഞാൻ നമ്മുടെ വിഷയത്തിൽ നമ്മൾ ആഗ്രഹം. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞില്ലേ, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും വലൗ കുൻത ഫള്ളൻ ഗലീദൽ ഖൽബി. പ്രവാചകനോട് പറയാണ്, നിന്നൊരു പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമാക്കിയിരുന്നെങ്കിൽ ആളുകൾ നിന്നെ വിട്ടിങ്ങനെ ഓടിപ്പോകുന്ന. ഒരു വിശ്വാസിക്ക് വേണ്ടത് അവൻ്റെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും നല്ല രീതിയിൽ അവൻ്റെ ജീവിതത്തെ ക്രമീകരിക്കാൻ പറ്റണം. വിശ്വാസം അളക്കാൻ പറ്റുമോ? പറ്റൂലേ? ഒരാളുടെ വിശ്വാസം അളക്കാൻ പറ്റുമോ? ഒരാളുടെ വിശ്വാസം നമുക്ക് അളക്കാൻ പറ്റൂല. ഇനി നല്ല വിശ്വാസിയാണെന്ന് നമുക്ക് ആർക്കെങ്കിലും അളക്കാൻ പറ്റുമോ? പക്ഷെ ഒരു സ്വഭാവത്തിന് മാർക്കിടാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ഉമർ റളിയല്ലാഹു പറഞ്ഞല്ലേ, മൂന്ന് കാര്യങ്ങളാണ് ഒരാളെ അളക്കാൻ പറ്റുന്ന സംഗതി. യാത്ര ചെയ്യാം, കൂടെ നിൽക്കുക, സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാലൊക്കെ ഓരോരുത്തരുടെയും തനിനിറങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ വിശ്വാസത്തിൻ്റെ ആ ഒരു തീവ്രത നമ്മുടെ സ്വഭാവ പെരുമാറ്റം നമ്മുടെ വ്യക്തി ജീവിതത്തിലൂടെ കടന്നു വരാൻ പറ്റണം, ഉണ്ടാവണം. നമ്മളൊരാളെടുത്ത് ഒരാളെടുത്ത് പോയിരുന്നാൽ നമ്മളെ ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറണം. അതാ ഖുർആൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടല്ലോ അള്ളാന്റെ റസൂലിൻ്റെ അടുക്കിലേക്ക് സ്വഹാബത്തുകൾ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് കൊതിക്കുകയാണ്. നമുക്ക് അതിൻ്റെ ചരിത്രങ്ങളൊക്കെ അറിയാം. പ്രവാചകൻ നടക്കുന്ന സമയത്ത് പ്രവാചകൻ എവിടെയാണോ കാൽപാദങ്ങൾ വെച്ചത് അതേ സ്ഥലത്ത് കാൽപാദങ്ങൾ വെക്കാൻ കൊതിച്ചിരുന്ന, അതിനു വേണ്ടിയിട്ട് മാത്രം പരിശ്രമിച്ചിരുന്ന സ്വഹാബത്തുകളെ പരിചയപ്പെടുത്തിയിരുന്ന പ്രവാചകനുള്ള സ്നേഹം എന്ന് പറയുന്ന പ്രവാചകൻ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള മൊഹബത്താണ്. വ്യക്തി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ആദർശത്തെ ഉൾക്കൊള്ളുന്ന ഒരാളാണ്. നിങ്ങൾ സവാദ് റളിയല്ലാഹുവിൻ്റെ ഒക്കെ ചരിത്രം പറയുന്നിടത്ത് ബദർ യുദ്ധത്തിൽ ഇങ്ങനെ പ്രവാചകൻ ഇങ്ങനെ വടികൊണ്ട് ഇങ്ങനെ തോണ്ടുന്ന സമയത്ത് സവാദ് റളിയല്ലാഹുവിൻ്റെ മേത്ത് തട്ടിയപ്പോൾ സവാദ് റളിയല്ലാഹു തിരിച്ചു പറയുന്നുണ്ട്, പ്രവാചകരെ എനിക്ക് അങ്ങയോട് പ്രതികാരം ചെയ്യണം. നമ്മളിങ്ങനെ ആ പാട്ടൊക്കെ ഉണ്ട്, ബദറിൻ്റെ ണഗണ ധ്വനി, ആ പാട്ടൊക്കെ പഠിക്കുമ്പോൾ ആ ഒരു ചരിത്രം ഇങ്ങനെ ഇങ്ങനെ കൂട്ടി വായിക്കുന്ന സമയത്ത് ഭയങ്കര സ അവിടെ സവാദ് റളിയല്ലാഹു ഇങ്ങനെ തിരിച്ച് പ്രതികാരം ചെയ്യണമെന്ന് പറയുമ്പോൾ അവിടെയുള്ള സ്വഹാബത്തുകളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. സ്വഹാബത്തുകളൊക്കെ സവാദ് റളിയല്ലാഹു എന്താണ് പറയുന്നത്, സവാദ് റളിയല്ലാഹു ആക്രമിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ആക്രമിക്കാൻ വേണ്ടി നിൽക്കുന്ന സവാദ് റളിയല്ലാഹുവിനോടുള്ള ദേഷ്യമല്ല, പിന്നെ പ്രവാചകനുള്ള മൊഹബത്താ. പിന്നെ പ്രവാചക സ്നേഹമൊക്കെ പറയുമ്പോൾ നമ്മളായിരിക്കും അവിടെ നോക്ക്, നിങ്ങൾ പ്രവാചകനോട് പറയാണ് എനിക്ക് വയറിലെ പ്രവാചകൻ്റെ വയറിൽ ദണ്ട് കൊണ്ട് അടിക്കണം എന്ന് പറയുമ്പോൾ പ്രവാചകൻ എന്ന് പറയുന്ന വ്യക്തി ഇത് പൊന്തിച്ചു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞത് അവിടെ അടിയുടെ അല്ല, ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പ്രതികാരം ചെയ്യുമെന്ന് പറയുമ്പോൾ തിരിച്ചു പൊന്തിച്ചു കൊടുക്കാൻ പറ്റും. ഞാൻ അള്ളാന്റെ റസൂലാ, ഏ അങ്ങനെ പറഞ്ഞൂടെ? നമ്മൾ ചിലപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രസിഡന്റോ സെക്രട്ടറിയോ ആകുമ്പോൾ എന്നാൽ പിന്നെ ഞാൻ നാട്ടിൽ പോവാന്ന് പറയും. നമ്മൾ നമ്മളോട് സ്ഥാനത്തെയോ ഒരു ബഹുമാന നമ്മൾ വിചാരിക്കുന്നൊരു ഒരു അംഗീകാരമോ പരിഗണനയോ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇനിയൊന്നിനുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പത്തെ സ്പിരിറ്റിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുകയോ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരാൾ. അവിടെയാണ് റസൂൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്ന ഒരു സംഗതിയിലൂടെ ഇസ്ലാമിനെ പഠിപ്പിച്ചിരുന്നത്. പ്രവാചകൻ അത് കാണിച്ചു കൊടുക്കുകയാണ്. പ്രവാചകൻ പറയാണ് ഇതാ അടിച്ചോ. അപ്പോഴാണ് സവാദ് റളിയല്ലാഹു ആ വയറിൽ ചുടുചുംബനങ്ങൾ നൽകിയിട്ട് പറയുന്നുണ്ട്, ഞാൻ ബദർ യുദ്ധത്തിനാ പോണത്, ഇനി തിരിച്ചു വന്നു കൊള്ളണമെന്നില്ല പ്രവാചകരെ, അങ്ങേ എനിക്ക് വല്ലാത്ത മൊഹബത്ത് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ് അങ്ങനെ പറയുക പോവാണ്.
അങ്ങനെ സഹാബത്തിൻ്റെ ഒരുപാട് ചരിത്രങ്ങൾ നോക്ക് നിങ്ങൾ അല്ലേ. ഖന്ദഖ് യുദ്ധവേളയിൽ കിടങ്ങ് കുഴിക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂലെ പട്ടിണിയാണെന്ന് പറഞ്ഞപ്പോൾ വയറിലെ കല്ല് വെച്ച് കെട്ടിയിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ റസൂൽ അതേപോലെ തിരിച്ച് കാണിച്ചു കൊടുക്കുകയാണ്, നീ ഒരു കല്ലല്ലേ വെച്ചത്, ഞാൻ എന്താക്കിയിട്ടുണ്ട്, രണ്ട് കല്ല് വെച്ചിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെ കൂടെ നിൽക്കുന്ന പ്രവാചകൻ സ്വഭാവത്തിൽ പെരുമാറ്റത്തിൽ വല്ലാത്ത എന്താ പറയുക, നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ നമ്മുടെ നമ്മുടെ വ്യക്തി ജീവിതം എന്ന് പറയുന്ന ഒരു സംഗതി ഖുർആനികമാണോ അല്ലേ നമ്മൾ ആലോചിക്കണം.